നമസ്കാരം. മേപ്പാടിയിലെ ഉരുൾപൊട്ടലിൽ തനിച്ചായവരിൽ കുഞ്ഞൂട്ടൻ എന്ന അഭിജിത്തും പ്രണവുമുണ്ട്. പ്രണവിന്റെയും അഭിജിത്തിന്റെയും കുടുംബങ്ങളിൽ അവർ മാത്രം തനിച്ചാവുകയായിരുന്നു. അഭിജിത്തിനെ മാത്രം വിധി ബാക്കിയാക്കി കുടുംബത്തിലുണ്ടായിരുന്ന അഞ്ചു പേരെയും ഉരുൾ എടുത്തപ്പോൾ പ്രണവിനെ മാത്രം തനിച്ചാക്കി മാതാപിതാക്കളെയും സഹോദരിയെയും ഉരുൾ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അച്ഛനമ്മമാർക്കും സഹോദരങ്ങൾക്കും അന്ത്യകർമ്മം ചെയ്യുമ്പോൾ താങ്ങാനാവാത്ത വേദനയിൽ അഭിജിത്ത് എന്ന കുഞ്ഞൂട്ടൻ അലറി വിളിച്ച് വിതുമ്പി. മുണ്ടക്കൈ പുഞ്ചിരിമറ്റം കല്ലിങ്കൽ വീട്ടിൽ സുബ്രഹ്മണ്യന്റെയും ബബീതയുടെയും മകനാണ് കുഞ്ഞൂട്ടൻ. അച്ഛനെയും അമ്മയെയും സഹോദരനെയും സഹോദരിയെയും ഉരുൾ എടുത്തപ്പോൾ കുഞ്ഞൂട്ടനെ മാത്രം ബാക്കി വെച്ചു. തന്നെ മാത്രം ബാക്കി വെച്ചതിന്റെ വേദനയാണ് അലമുറയിട്ട് കരയുന്നതിനിടയിൽ പോലും അവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. കുഞ്ഞൂട്ടൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു. സുബ്രഹ്മണ്യന്റെയും പൊന്നോമന സഹോദരി ഗ്രീഷ്മയുടെയും മൃതശരീരങ്ങളാണ് ഇതുവരെ കിട്ടിയത്. മേപ്പാടിയിലെ ശ്മശാനത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ചിതയ്ക്ക് കുഞ്ഞൂട്ടൻ തീ കൊളുത്തിയത്. തീ കൊളുത്തും മുൻപ് ഒരു കാര്യത്തിൽ അഭിജിത്ത് വാശി പിടിക്കുകയുണ്ടായി. അവന് ചേച്ചി ഗ്രീഷ്മയുടെ മുഖമൊന്ന് കാണണം. ആരും അതിന് തയ്യാറായില്ല. ഒടുവിൽ അഭിജിത്തിനു വേണ്ടി അവർ ഗ്രീഷ്മയുടെ മുഖത്തെ വെള്ളത്തുണി മാറ്റിക്കൊടുത്തു. ചേച്ചിയുടെ മുഖം ഒരു നോക്ക് കണ്ട് ഞെട്ടി മുഖം തിരിച്ച അഭിജിത്ത് വീണ്ടും അലറിക്കരയുകയാണ് ഉണ്ടായത്. എന്റെ ചേച്ചിയുടെ മുഖം ഇങ്ങനെയല്ല. ചിതയിലേക്ക് കൊണ്ടുപോകാൻ ചേച്ചി ഗ്രീഷ്മയുടെ വെള്ള പുതപ്പിച്ച ശരീരം താങ്ങിയെടുക്കുന്നവരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുഞ്ഞൂട്ടൻ പറഞ്ഞു, എന്റെ ചേച്ചിയുടെ മുഖം ഇങ്ങനെയല്ല എന്ന്. എന്റെ ചേച്ചിയെ ശ്രദ്ധിച്ചെടുക്കണേ എന്നും അവൾക്ക് വലിയ ശക്തിയില്ലെന്നും കുഞ്ഞൂട്ടൻ നിറമിഴികളോടെ പറയുന്നുണ്ടായിരുന്നു. ഗ്രീഷ്മയുടെ അന്തിമ കർമ്മങ്ങൾക്ക് അഭിജിത്തിനൊപ്പം തുണയായത് ചെറിയച്ഛന്റെ മകൻ പ്രണവായിരുന്നു. പ്രണവിന്റെ അമ്മ ശാന്ത, അച്ഛൻ നാരായണൻ, സഹോദരി പ്രതിഭ എന്നിവരെയാണ് ഉരുൾ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച എഴുപത്തിനാല് പേരുടെ മൃതദേഹങ്ങളാണ് ശനിയാഴ്ച സംസ്കരിക്കുന്നത്. ഇതുവരെ തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളാണ് പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കുക. സർക്കാർ പുറപ്പെടുവിച്ച പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമായിരിക്കും സംസ്കാരം. വിവിധ മതാചാര പ്രകാരമുള്ള പ്രാർത്ഥനകളും ചടങ്ങുകളും നടത്തുന്നുണ്ട്. ഇതുവരെ ഔദ്യോഗികമായി ഇരുന്നൂറ്റി പതിനഞ്ച് മരണമാണ് സർക്കാർ സ്ഥിരീകരിച്ചത്. പുരുഷൻ തൊണ്ണൂറ്റിയെട്ട്, സ്ത്രീ എൺപത്തിയേഴ്, മുപ്പത് എന്നിങ്ങനെയാണ് കണക്ക്. ഇതിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് പേരെയാണ് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തിമൂന്ന് മൃതദേഹങ്ങളുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഇതിൽ ഭൂരിഭാഗവും തിരിച്ചറിയാനായിട്ടില്ല. ലഭിച്ച മൃതദേഹങ്ങളിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് എണ്ണത്തിന്റെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിരുന്നു. തിരിച്ചറിയാത്ത മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും നമ്പറിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ അധിക ദിവസം ഇത്തരത്തിൽ സൂക്ഷിക്കാൻ കഴിയില്ലെന്ന വിലയിരുത്തലിലാണ് സംസ്കരിക്കാൻ തീരുമാനിച്ചത്. അതിനായി Sreedhanya Suresh I A S special ഓഫീസറായി നിയമിച്ചിട്ടുണ്ട്.